ഒരുപാട് പേരായിട്ട് നമ്മളോട് പറയണത് cadbury lickables try ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒറിയോന്റെ ചോട്ടാ ഭീം ലിക്കിബിൾസ് ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കിയാലോ? ഞാൻ തുറക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടെൻ. ദേ നമുക്ക് ഇതിനകത്ത് സർപ്രൈസും ക്യാൻഡിയും കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ക്യാൻഡി തുറന്നു നോക്കാം. ഇത് കൊള്ളാം കേട്ടോ. നമുക്ക് ഇതേ ഒറിയോന്റെ പീസസും അതുപോലെ തന്നെ അത്യാവശ്യം ചോക്ലേറ്റ് ഫീലിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കിയാലോ? ഉം, നല്ല ക്വാളിറ്റി ചോക്ലേറ്റ് ആണ്, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് സർപ്രൈസ് തുറക്കാം. ഛേ, വെറുതെ തോണ്ടി കഴിച്ചു കേട്ടോ. നമ്മുടെ സ്പൂൺ ഇതിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നമുക്കിത് കഴിഞ്ഞിട്ട് ബാക്കി കഴിക്കാം. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ അതേ ഇതിനകത്ത് ആദ്യം നമുക്ക് ഡൈസ് പരത്തി വെച്ച പോലൊരു സാധനം, ആ അത് നമുക്കുണ്ടല്ലോ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഡൈസ് പോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്കിതിനകത്ത് ഇതേ നമ്മുടെ ചോട്ടാ ഭീമിലെ ക്യാരക്ടേഴ്സ് ഇല്ലേ, നമ്മുടെ ചോട്ടാ ഭീമിനെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാരായിരുന്നു? കാളിയ, കാലിയ അങ്ങനെ എന്തായിരുന്നില്ലേ, ആളും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ക്യു ആർ കോഡ് ഉള്ളൊരു പേപ്പർ തന്നിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ സ്കാൻ ചെയ്ത് നോക്കാം. പിന്നെ ഇതേ നമുക്ക് പാമ്പും കോണിയും കളിക്കാനുള്ളൊരു പേപ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് ഇതാ നമ്മുടെ ഈ കാലിയേനെയും ചോട്ടാ ഭീമിനെയും വെച്ചിട്ട് കളിക്കാൻ പറ്റും. ഇതേ നമ്മുടെ ചുറ്റിയും ഒക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ, അത് ഇവരെത്തുന്നത് നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും ഇതിലെ സർപ്രൈസുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ.